യുടെ പനിനീരേ, കുളിരും കൊണ്ടു കുണുങ്ങി നടക്കുന്ന മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ. പൊന്നലകൾ പൊന്നലകൾ ഞൊറിഞ്ഞുടുത്ത് പോകാനൊരുങ്ങുകയാണല്ലോ. പൊന്നലകൾ പൊന്നലകൾ ഞൊറിഞ്ഞുടുത്ത് പോകാനൊരുങ്ങുകയാണല്ലോ. മലയാറ്റൂർ പള്ളിയിൽ പെരുന്നാളു കൂടണം, ശിവരാത്രി കാണണം നീ, ആലുവ ശിവരാത്രി കാണണം നീ. പെരിയാറേ പെരിയാറേ, പർവ്വത നിരയുടെ പനിനീരേ, കുളിരും കൊണ്ടു കുണുങ്ങി നടക്കുന്ന മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ. പാണ്ടന്നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല, പാണ്ടന്നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. കണ്ടിവനൊരു കടി ഞാനൊരു കുരിയ കണ്ടിച്ചത് ഞാൻ കണ്ടറിയുന്നേ. ആടന്നായും കാട്ടിൽ വരുമ്പോൾ കോളല്ലാതൊരു പേടി തുടങ്ങും. കാട്ടന്നായും കോട്ടിൽ വരുമ്പോൾ പേടിയല്ലാതൊരു പേടി തുടങ്ങും. കൂട്ടിൽ വരുന്നവരെ കൂട്ടിയ ചെണ്ടക്കാരനെ കൂട്ടിലതാക്കി കൂട്ടി പിന്നെ കഞ്ഞി കുടിക്കാൻ ഉള്ളൊരു പാവം കാൺമാനില്ല. കാറ്റും കൊണ്ടവനെപ്പോഴും അങ്ങനെ കൂറ്റൻ പോലെ ഇറേത്തു കിടക്കും. കായലരികത്തു വലയെറിഞ്ഞപ്പം വളകിലുക്കിയ സുന്ദരി, പെണ്ണു കേട്ടിന് കുറിയെടുക്കും ഒരു നറുക്കിനു ചേർക്കണേ. കണ്ണിനാണെന്റെ കരളിലുരുളി എണ്ണ കാച്ചിയ നൊമ്പരം, വേറെയാണു വിചാരമെങ്കിൽ നേരമായതു ചൊല്ലുവാ. വെറുതെ ഞാനെന്തു എരിയും വെയിലത്ത് നടക്കണേ, വേറെയാണു വിചാരമെങ്കിൽ നേരമായതു ചൊല്ലുവാ. വെറുതെ ഞാനെന്തു എരിയും വെയിലത്ത് വടിയും കുത്തി നടക്കണേ. കായലരികത്തു വലയെറിഞ്ഞ വലകിലുക്കിയ സുന്ദരി, പെണ്ണു കേട്ടുമ്പ കുറിയെട് ഒരു നറുക്കിന് ചേർക്കണേ.
കലാപരിപാടികൾ അവതരിപ്പിക്കാൻ പ്രായമൊരു